ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. ഏവർക്കും ക്രിസ്തുവിൽ സ്നേഹ വന്ദനം. കഴിഞ്ഞ ദിവസങ്ങളിലായി നേതൃസ്ഥാനത്ത് എപ്രകാരമാണ് ദൈവം മോശയെ ഉപയോഗിച്ചത് തുടങ്ങിയ കാര്യങ്ങൾ നമുക്ക് ചിന്തിപ്പാനായിട്ട് ഇടയായിട്ടുണ്ട്. മോശയെക്കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ താൻ പ്രാർത്ഥനയ്ക്ക് ഒന്നാം സ്ഥാനം നൽകിയിരുന്നതായി കാണുവാനായിട്ട് സാധിക്കും. ഒരു നേതാവിനുണ്ടായിരിക്കേണ്ടുന്ന അല്ലെങ്കിൽ ഒരു ശുശ്രൂഷകൻ ഉണ്ടായിരിക്കേണ്ടുന്നതായ പ്രഥമമായ ഗുണമാണ് പ്രാർത്ഥന. ഒരു ശുശ്രൂഷകൻ തൻ്റെ വിശ്വാസികളെ വഹിച്ച് വളരെയധികം ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കേണ്ടത് ആവശ്യമാണ്. ഒരു സൺഡേ സ്കൂൾ അധ്യാപകൻ തൻ്റെ കുഞ്ഞുങ്ങളുടെ പേര് പറഞ്ഞ് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കേണ്ടത് ആവശ്യമാണ്. അതേപോലെ ശുശ്രൂഷയുടെ ഓരോ ഭാഗങ്ങളും ദൈവസന്നിധിയിൽ ഉയർത്തി പ്രാർത്ഥിക്കുവാൻ നാം കടപ്പെട്ടവരാണ്. രണ്ടാമത്തെ കാര്യം, മോശ ദൈവവചനം പഠിക്കണമായിരുന്നു എന്ന് നമുക്ക് കഴിഞ്ഞ ദിവസങ്ങളിലെ ആ കാര്യങ്ങൾ ചിന്തിച്ചതിനോടുള്ള ബന്ധത്തിൽ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. മൂന്നാമത്തെ കാര്യം, മോശ തൻ്റെ ജനത്തിന് കാണപ്പെട്ട ഒരു മാതൃക ആയിരുന്നു. അവരുടെ മുമ്പിൽ താൻ തന്നെ ഒരു മാതൃക അവർക്ക് കാണിച്ചു കൊടുത്തു, അതായിരുന്നു. നാലാമത്തെ കാര്യം, മോശ തൻ്റെ ഉത്തരവാദിത്തങ്ങൾ താനത് മറ്റുള്ളവർക്ക് വിട്ടുകൊടുക്കുവാനായിട്ടുള്ളതാകുന്ന അല്ലെങ്കിൽ അധികാര വികേന്ദ്രീകരണം, ആ അതിനുള്ള സന്മനസ് തനിക്കുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നാം ആ കാര്യങ്ങൾ ചിന്തിപ്പാനിടയായി. അതെല്ലാം നമുക്ക് പുറപ്പാട് പുസ്തകം പതിനെട്ടിൽ കാണുവാനായിട്ട് കഴിയും. ഒരാൾക്ക് ചെയ്യുവാൻ കഴിയുന്നതിൽ കൂടുതൽ എത്രയോ ഇരട്ടി കാര്യങ്ങൾ മറ്റു ചിലരെ കൂടി ഏൽപ്പിച്ചു കഴിയുമ്പോൾ ചെയ്യുവാനായിട്ട് കഴിയും എന്നത് നമുക്ക് ലോകത്തിലും അത് മനസ്സിലാക്കുവാൻ കഴിയുന്നതായ കാര്യമാണ്. മറ്റു ചില സവിശേഷതകൾ കൂടി ഒരു നേതാവിനുണ്ടായിരിക്കേണ്ടത് എപ്പോഴും ആവശ്യമാണ്. ഏകാഭിപ്രായം ഉണ്ടായിരിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. എന്ന് പറഞ്ഞാൽ ലക്ഷ്യങ്ങളിൽ യോജിപ്പ് അവർക്കാവശ്യമുണ്ട്. എന്നാൽ മാർഗങ്ങളും രീതികളും വ്യത്യസ്തമാകാം, പക്ഷെ ലക്ഷ്യം ഒന്നാണ്. അത് നമ്മൾ എസ്രായുടെയും നെഹമ്യാവിൻ്റെയും കാര്യം പഠിച്ചാൽ നമുക്കത് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. പ്രവാസത്തിൽ നിന്ന് യഹൂദാജനത്തെ വിടുവിച്ച് കൊണ്ടുപോന്ന രണ്ട് അഭിഷിക്തന്മാരായിരുന്നല്ലോ എസ്രായും നെഹമ്യാവും. എന്നാൽ അവരുടെ ലക്ഷ്യമൊന്നും അപ്പോൾ തന്നെ അവരുടെ മാർഗം മാർഗങ്ങൾ വ്യത്യസ്തവുമായിരുന്നു. എസ്രായുടെ പുസ്തകം എട്ടിൻ്റെ ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തി മൂന്ന് വരെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ എസ്രാ വളരെ ഉപവസിച്ചും പ്രാർത്ഥിച്ചും ജനത്തിൻ്റെ പാപമെല്ലാം ഏറ്റുപറഞ്ഞും ഒക്കെ ആയിട്ട് താന് അവരെ വിടുവിച്ച് കൊണ്ടുവരുന്ന അനുഭവങ്ങൾ കാണുവാനായിട്ട് കഴിയും. എന്നാൽ എസ്രാ ഒരിക്കലും താന് രാജാവിനോട് സഹായം ചോദിച്ചില്ല. കാരണം ജീവനുള്ള ദൈവത്തോട് സഹായം ചോദിക്കുമ്പോൾ രാജാവിനോട് ചോദിക്കുന്നത് അത് ലജ്ജയായിട്ടാണ് എസ്രാ കണ്ടത്. എന്നാൽ നെഹമ്യാവ് ആകട്ടെ, നെഹമ്യാവിനെ കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ നെഹമ്യാവ് താന് രാജാവിനോട് ചില സഹായങ്ങൾ ചോദിക്കുകയും അതേപോലെ നദിക്കക്കരെയുള്ള ദേശാധിപതിമാരുടെ കൊടുക്കേണ്ടതിന് കത്തും അതേപോലെ ആലയത്തിന്റെ പണിക്ക് ആവശ്യമാകുന്ന തടികളും ഇതെല്ലാം ചോദിക്കുന്നതും മറ്റും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതേപോലെ എസ്രായുടെ പുസ്തകം ഒൻപതിൻ്റെ മൂന്ന് മൂന്നാമത്തെ വാക്യത്തിൽ നാം കാണുന്നത്, ജനത്തിന്റെ പാപം കണ്ടതാകുന്ന എസ്രാ താൻ തന്നെ ആ തൻ്റെ വസ്ത്രവും മേലങ്കിയും അതേപോലെ തലമുടിയും താടിരോമവുമെല്ലാം വലിച്ച് പറിച്ച് സ്തംഭിച്ച് കുത്തിയിരിക്കുന്ന എസ്രയാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. എന്നാൽ നെഹമ്യാവിനെ സംബന്ധിച്ചിടത്തോളം ആ ജനത്തിന്റെ പാപം കണ്ടപ്പോൾ അവർ അവർക്ക് വേർപാടും വിശുദ്ധിയുമില്ലാത്ത അവസ്ഥകൾ ഇതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോൾ നെഹമ്യാവിന്റെ പുസ്തകം ഇരുപത്തിയൊന്നിന്റെ സോറി നെഹമ്യാവിന്റെ പുസ്തകം പതിമൂന്നിന്റെ ഇരുപത്തിയൊന്ന് ഇരുപത്തിയഞ്ച് വാക്യങ്ങളിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്, നെഹമ്യാവ് ചിലരെ അടിച്ചു, മാത്രമല്ല അവരുടെ തലമുടി പറിച്ചു തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. കാരണം ജനത്തിൽ പാപം കണ്ടപ്പോൾ രോഷം കൊണ്ട് നെഹമ്യാവ് അവരെ ശിക്ഷിക്കുന്നതാണ് കാണുവാൻ കഴിയുന്നത്. അപ്പോൾ ഈ ഇതെല്ലാം നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ ഈ ദൈവദാസന്മാരുടെ ലക്ഷ്യം ഒന്നാണ്, എന്നാൽ അവരുടെ മാർഗങ്ങൾ വ്യത്യസ്തമായിരുന്നു. ദൈവനാമ മഹത്വത്തിനു വേണ്ടിയും ജനത്തെ വിടുവിച്ചു കൊണ്ടുവരേണ്ടതുമായിരുന്നു അവരുടെ ലക്ഷ്യം. അപ്പോൾ അതാണ് ഏക അഭിപ്രായം പലപ്പോഴും നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ തന്നെ ചിലപ്പോൾ ആ ഏക അഭിപ്രായത്തിൽ മാർഗങ്ങൾ വ്യത്യസ്തമാകുവാനായിട്ടും സാധ്യതയുണ്ട്. അടുത്തത് ഒരു നേതാവിനുണ്ടായിരിക്കേണ്ടത് പക്വതയാണ്. വളരെ പക്വ അല്ലെങ്കിൽ പുതിയ നിയമത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ പുതിയ ശിഷ്യനും അരുത് എന്നാണല്ലോ. അതേപോലെ നമുക്ക് തീമോത്തിയോസിനോട് പൗലോസ് പറയുന്നു, വേഗത്തിൽ ആരുടെ മേലും കൈവയ്ക്കരുത്. ഇതെല്ലാം നമുക്കറിയാം. അതേപോലെ അവർ മൂന്നാമത്തെ കാര്യം, അവർ വളരെ വിശ്വസ്തരായിരിക്കണം എന്നുള്ളതാണ്. ഇപ്രകാരം ദൈവത്തിന്റെ സന്നിധിയിൽ നാം നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് ദൈവം നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ നിറപടിയായി ചെയ്യുവാനായിട്ട് ഇടയായി തീരട്ടെ.
പ്രാർത്ഥന കേൾക്കുന്ന ദൈവം യാചന നൽകുന്നു താതൻ. പ്രാർത്ഥന കേൾക്കുന്ന ദൈവം യാചന നൽകുന്നു താതൻ. കണ്ണുനീർ കാണുമ്പോൾ കരളലിയുന്ന സ്വർഗസ്ഥനാണെൻ്റെ താതൻ. കണ്ണുനീർ കാണുമ്പോൾ കരളലിയുന്ന സ്വർഗസ്ഥനാണെൻ്റെ താതൻ. പ്രാർത്ഥന കേൾക്കുന്ന ദൈവം യാചന നൽകുന്നു താതൻ. ദൈവമെനിക്കു ചെയ്ത വൻ കൃപയോർത്തിടുമ്പോൾ ദൈവമെനിക്കു ചെയ്ത.